TEDx എക്സിനൊരുങ്ങി ദുബായ്. നാളെ നോളജ് സിറ്റിയിലാണ് പരിപാടി. ലോകത്ത് വിവിധ വിഷയങ്ങളിൽ കഴിവ് തെളിയിച്ച പന്ത്രണ്ട് പേർ സംസാരിക്കും. ഇന്ത്യയിൽ നിന്ന് മൂന്ന് പേരാണ് പരിപാടിയുടെ ഭാഗമാവുക.
ടെക്നോളജി എഡ്യൂക്കേഷൻ ഡിസൈൻ അഥവാ ടെഡ് വിവിധ വിഷയങ്ങളിൽ കഴിവ് തെളിയിച്ച ആളുകൾക്ക് അവരുടെ ജീവിതാനുഭവങ്ങൾ ലോകത്തിന് പ്രചോദനമാകുന്ന തരത്തിൽ അവതരിപ്പിക്കാൻ അവസരം നൽകുന്ന ടെഡെക്സിന് വേദിയാകാൻ ഒരുങ്ങിയിരിക്കുകയാണ് ദുബായ്. നാളെ രാവിലെ മുതൽ ദുബായ് നോളജ് സിറ്റിയിലാണ് പരിപാടി നടക്കുക. പ്രവാസി മലയാളിയായ പൂജ ഉണ്ണിയുടെ ഹാപ്പിനെസ് പ്രോജക്റ്റാണ് ഇത്തവണ TEDx ദുബായിൽ സംഘടിപ്പിക്കുന്നത്. ടെഡെക്സിന്റെ ആദ്യ മലയാളി സംഘാടക കൂടിയാണ് പൂജ. ദുബായിൽ ടെഡ് നേരിട്ട് നടത്തുന്ന പരിപാടിക്ക് വഴിയൊരുക്കുകയാണ് ലക്ഷ്യമെന്നും പ്രവാസി എന്ന നിലയിൽ തനിക്ക് വലിയ അഭിമാനം പകരുന്ന നിമിഷമാണിതെന്നും പൂജ ഉണ്ണി ദുബായിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇപ്പോഴാണ് മനസ്സിലായത് കുറേ സ്പീക്കർ ഇൻട്രസ്റ്റും കുറേ ടാലൻറ്റഡ് ഇൻഡിവിജ്വൽസ് ഉണ്ട്. നമ്മൾ ഈ കാണുന്ന സോഷ്യൽ മീഡിയയിൽ കാണുന്ന ആം, ആ, അല്ലാതെ we have so many success stories that needs to be shared with the world. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ TEDx ഹാപ്പിനെസ് സ്ട്രീറ്റ് എന്ന കോൺസെപ്റ്റിലേക്ക് വരുന്നതും. ആൻഡ് വരും വന്നിട്ട് ശേഷമാണ് അറിയുന്നത് that I am the first Malayali to do it in U A E, I think also in the Middle East. And വളരെ സന്തോഷം എന്ന് വെച്ചാൽ ഞാൻ ഇവിടെയാണ് ജനിച്ചു വളർന്നത്. അപ്പോൾ ഇത് തിരിച്ച് എനിക്ക് ഈ കൺട്രിക്ക് തിരിച്ച് കൊടുക്കാൻ പറ്റിയ ഒരു വലിയൊരു ഗിഫ്റ്റ് എന്ന രീതിയിലാണ് ഞാനത് കാണുന്നത്. ആ, നമ്മുടെ ഇവൻറ്റിന് നമുക്ക് മലയാളീസ് ഉണ്ട്, ഡെഫിനറ്റ്ലി ഉണ്ട്. നമുക്ക് we have മൂന്ന് സ്പീക്കേഴ്സ് ഉണ്ട് മലയാളീസായിട്ട്. പിന്നെ ലോകത്തിന് പല സ്ഥലത്തു നിന്നും വന്ന മൾട്ടിനാഷണൽ ആൾക്കാരും സ്പീക്കേഴ്സായിട്ട് നമ്മുടെ പാനലുണ്ട്.
പരിപാടിയിൽ അറബ് ലോകത്തെ പ്രശസ്ത മെന്റലിസ്റ്റും ഇല്യൂഷനിസ്റ്റുമായ മൊയ്നൽ ബസ്തകി ഉൾപ്പെടെ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നുള്ള പന്ത്രണ്ട് ആളുകൾ സംസാരിക്കും. ഇന്ത്യയിൽ നിന്നും മൂന്ന് പേർ പരിപാടിയിൽ സംസാരിക്കാൻ എത്തിയിട്ടുണ്ട്. Twenty four Dubai.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.